ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും. Rasiya's food പാർലറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കൊഞ്ച് വെച്ച് നമുക്കിന്നൊരു പാൽ കൊഞ്ച് ഉണ്ടാക്കിയാലോ? നമ്മളെടുത്ത കൊഞ്ച് എല്ലാം നല്ലതുപോലെ റെഡിയാക്കി എടുക്കണം. ഇതുപോലെ എടുക്കണം. എല്ലാം തൊലി കളഞ്ഞെടുക്കണം. നമ്മൾ എടുത്തു വെച്ച കൊഞ്ച് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ച കൊഞ്ചിനെ ഒന്ന് മസാല ഇട്ടെടുക്കാം. അതിലോട്ട് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും അല്പം പെരുംജീരക പൊടിയും അല്പം കുരുമുളക് പൊടിയും കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടെ ഇട്ട് കൊടുക്കാം. ഒരല്പം മുളക് പൊടി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. കൊഞ്ചിൽ മസാല ഇട്ട് നല്ലതുപോലെ പുരട്ടി വെച്ചിട്ടുണ്ട്. 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. ഇനി അത് തയ്യാറാക്കാനായി ഒരു ഫാൻ അടുപ്പിൽ വെച്ച് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. നമ്മൾ പുരട്ടി വെച്ച കൊഞ്ച് അതിലോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ചെറുതായിട്ടൊന്ന് ഇളക്കി മറിച്ചു കൊടുക്കണം. കൊഞ്ചൊക്കെ നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ എടുത്തു വെച്ച സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളിയും നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളകും. ഒരു തേങ്ങയുടെ പകുതി ഞാൻ തേങ്ങാപ്പാൽ എടുത്തു വെച്ചിട്ടുണ്ട്. ആ തേങ്ങയുടെ പാൽ ഇതിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് വറ്റിച്ചെടുക്കാം നമുക്ക്.
ആ കൊഞ്ചും പച്ചമുളകിൻ്റെ ഇഞ്ചിയുടെ ഒക്കെ മണവും ആ തേങ്ങാപ്പാലിൻ്റെ മണവും എല്ലാം നല്ലതുപോലെ വരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതൊന്ന് ചെയ്ത് നോക്കണം. അങ്ങനെ തേങ്ങാപ്പാലും കൊഞ്ചും പച്ചമുളകും എല്ലാം കൂടെ ചേർന്ന് നല്ലതുപോലെ വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് അല്പം കരിവേപ്പരയും മല്ലിയിലയും ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ല മണം വരുന്നുണ്ട്. അല്പം നെയ്യും കൂടെ ഒഴിച്ച് വരുമ്പോൾ അല്പം തേങ്ങാക്കൊത്തൂടെ ഇട്ട് കൊടുക്കണം. തേങ്ങാക്കൊത്ത് ഒന്ന് ചെറുതായിട്ട് ബ്രൗൺ കളറായി വരുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ച കൊഞ്ചിലോട്ട് ഇട്ട് കൊടുക്കണം. എല്ലാം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ഇടണം.